ഒച്ചിഴയും വേഗത്തിലാണ് തലസ്ഥാന നഗരം സ്മാർട്ടാകുന്നത്. 2 ഇഞ്ചോളം പൊക്കത്തിലാണ് പല റോഡുകളിലും മാൻഹോൾ സ്ഥാപിച്ചിട്ടുള്ളത്. സാധാരണക്കാരന്റെ നടുവൊടിക്കുന്ന സ്മാർട്ട് റോഡുകളുടെ കാഴ്ചകളിലേക്ക്.
തലസ്ഥാനവാസികൾക്ക് തീരാ ദുരിതമാവുകയാണ് ഇഴഞ്ഞു നീങ്ങുന്ന smartroad പദ്ധതി. പണി പുരോഗമിക്കുന്നത് ഒച്ചിഴയും വേഗതയിലായതിനാൽ ഗതാഗതക്കുരുക്കും റോഡ് അപകടങ്ങളും തുടർക്കഥയാവുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മിക്ക റോഡുകളിലും 2 ഇഞ്ചോളം ഉയരത്തിലാണ് മാൻഹോളുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇരുചക്ര വാഹനക്കാരും മുച്ചക്ര വാഹനക്കാരും ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചില്ലെങ്കിൽ ഇത്തരം മാൻഹോളുകളിൽ തട്ടി അപകടമുണ്ടാവുമെന്ന് തീർച്ച.
ഈ മാനുവൽ, ഈ 2 വീലർ, 4 വീലർ, ഇത് 3 വീലറും ഭയങ്കര പ്രശ്നമാണ്. ആ മാനുവലിൻ്റെ ആ കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെ ചെന്ന് കട്ടറിൽ ചെന്ന് വീഴുകയാണ് വണ്ടികൾ കംപ്ലീറ്റ് ചെയ്യണം. എല്ലാ വണ്ടികളും രണ്ട് സൈഡിൽ കൂടി നോക്കി പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും ചെന്ന് കട്ടറിലാണ് വീണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു നടപടി എടുക്കാൻ വേണ്ടി ഒരു സർക്കാരും ഇല്ല ഇവിടെ.
ഒരേ മട്ടമല്ല, ഇത് പൊങ്ങി നിൽക്കുകയാണ് റോഡിൻ്റെ മുകളിൽ. അപകട സാധ്യത വരിക. സ്പീഡിൽ വരികയാണെങ്കിൽ വണ്ടി തെറിച്ച് ബാലൻസ് തെറ്റാൻ സാധ്യതയുണ്ട്.
ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് കൂടുതലും അപകടങ്ങളിൽപ്പെടുന്നത്.
വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലേഡീസിനാണെങ്കിൽ കാലൂന്നാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ വലിയ അപകടത്തിലോട്ട് നയിക്കുന്നൊരു കാര്യമാണ്. പിന്നിലിരിക്കുന്നവർ തെറിച്ച് പോകാനും സാധ്യതയുണ്ട്.
MG Radhakrishnan സ്മാരക റോഡിന്റെ അവസ്ഥയും അതിദയനീയമാണ്.
നമ്മുടെ റോഡിൻ്റെ പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി കഴിഞ്ഞു. 5 വർഷം കൊണ്ട് ചെയ്യേണ്ട പണി 20 വർഷം കഴിഞ്ഞാലും തീരൂല. അതാണ് നമ്മുടെ അവസ്ഥ. ഇത് നന്നാവൂല.
കിള്ളിപ്പാലം അട്ടക്കുളങ്ങര റോഡിന്റെ അവസ്ഥ പറയുകയേ വേണ്ട. റോഡിലങ്ങിങ്ങായി പൊങ്ങി നിൽക്കുന്ന മാൻഹോളുകൾ സാധാരണക്കാരന്റെ നടുവൊടിക്കുകയാണ്. ഈ റോഡുകളെല്ലാം എന്ന് സ്മാർട്ടാകുമെന്ന് കാത്തിരുന്നു തന്നെ കാണണം. ക്യാമറാമാൻ സുരേഷിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, Thiruvananthapuram.